എന്താണ് കൂർക്കം വലി? ഒരുപാട് ആൾക്കാർ ENT OPയിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റ് ആണ് കൂർക്കം വലി. അപ്പോൾ കൂർക്കം വലിക്ക് പല കാരണങ്ങളുണ്ടാകാം. ഒരു കൂർക്കം വലി എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ നോക്കുമ്പോഴത്തേക്കും എന്താണ് തടസ്സം വരുന്നത്. അപ്പം നമുക്ക് മൂക്കുണ്ട്, മൂക്കിൻ്റെ പുറകിലായിട്ട് നേസോഫാരിങ്സ് എന്ന് പറയുന്നുണ്ട്, ഓറൽ ക്യാവിറ്റി, അതായത് വായ്ക്കകത്ത് എന്തെങ്കിലും പ്രോബ്ലം, തൊണ്ടയുടെ അകത്ത് എന്തെങ്കിലും പ്രോബ്ലം. അപ്പം നമ്മളിത് ഇവാലുവേറ്റ് ചെയ്ത് നോക്കും. മെയിൻലി നമ്മൾ ആദ്യ പടിയായിട്ട് ചെയ്യുന്നത് മൂക്കിൻ്റെ എൻഡോസ്കോപ്പിയാണ്. മൂക്കിൻ്റെ എൻഡോസ്കോപ്പിയിൽ എന്തെങ്കിലും പാലത്തിൻ്റെ വളവുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ടർബിനേറ്റ് എന്ന് പറയും, മൂക്കിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടുള്ള ദശ പോലെയുള്ളതാണ് ടർബിനേറ്റ്. അപ്പോൾ അതൊരുപാട് വലുതാണോ, അതല്ല മൂക്കിലെന്തെങ്കിലും ദശയുണ്ടോ, പോളിപ്പ് എന്തെങ്കിലും ഉണ്ടോ, പിന്നെ മൂക്കിൻ്റെ ബാക്കിൽ എന്തെങ്കിലും മുഴകളുണ്ടോ, നേസോഫാരിങ്സ് എന്തെങ്കിലും മുഴകളുണ്ടോ, പിന്നെ ഓറൽ ക്യാവിറ്റി, അതായത് നമ്മുടെ വായുടെ അകത്ത് ഭയങ്കര ടങ് ഭയങ്കര ബൾക്കിയാണോ, ഒരുപാട് വലിയ ടങ്ങാണോ ഉള്ളത്, പിന്നെ തൊണ്ടയിൽ എന്തെങ്കിലും ടോൺസിൽ ഭയങ്കരമായിട്ട് വലിയ ടോൺസിലുകളുണ്ടോ, അതല്ല വേറെ എന്തെങ്കിലും മുഴകളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അതിന് അനുസരിച്ച് കറക്ഷൻ വേണം. ഇപ്പോൾ ഒരുപാട് നാൾ ഈ snoring അല്ലെങ്കിൽ കൂർക്കം വലി നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്ലീപ്പിനെ അഫക്റ്റ് ചെയ്യും. അപ്പം ചില ആൾക്കാർക്കെങ്കിലും ഉള്ള പ്രോബ്ലം ആയിരിക്കും രാത്രിയിൽ ശ്വാസം കിട്ടാതെ എഴുന്നേൽക്കുന്നു, പെട്ടെന്ന് ശ്വാസം കിട്ടാതെ കുറച്ച് നേരത്തേക്ക് എഴുന്നേൽക്കുന്നു. അങ്ങനെ ഒരു തവണയായി പലതവണയാകുമ്പോഴത്തേക്കും അയാൾക്കൊരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആവുന്നു. അപ്പം ഇതിനെ പ്രോപ്പറായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. എൻഡോസ്കോപ്പി മാത്രമല്ല, നമുക്ക് വേറെ പല പോളിസോംനോഗ്രാഫി എന്ന് പറയുന്ന ടെസ്റ്റുകളുമൊക്കെ അവൈലബിൾ ആണ്. അതും ചെയ്ത് കൃത്യമായിട്ടൊരു കാരണം കണ്ടുപിടിച്ചിട്ട് എന്താണ് പ്രോബ്ലം എന്നനുസരിച്ചിട്ട് നമ്മൾ സർജിക്കലി കറക്റ്റ് ചെയ്യണമെങ്കിൽ സർജിക്കൽ കറക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ബൈപ്പാപ്പ് എന്ന് പറയുന്ന മാസ്ക് വഴി കൊടുക്കാവുന്ന ഓക്സിജൻ നൽകി ഉള്ള ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്.